സോങ്ങിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം എന്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു മീശമാധ അപ്പോ അതിന് മുൻപ് ശരിക്കും ഈ സോങ്സ് ഒക്കെ സിനിമയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ ഓഡിയോ ടേപ്പിൽ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ സി ഡിയിൽ കേൾക്കുമ്പോഴും മാത്രമേ കേട്ടിട്ടു ആദ്യമായിട്ട് ഞാനൊരു ഫ്രഷ് സോങ് പുതിയൊരു സോങ് ലൊക്കേഷനിൽ പ്ലേ ചെയ്തപ്പോ വണ്ടിച്ച് നിന്ന് പോയത് മീശമാ ലൊക്കേഷൻ അതിപ്പോ ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളായി ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ച ഒരുപാട് സിനിമകളിൽ വിദ്യാജി മ്യൂസിക് നൽകിയിട്ടുണ്ട് പക്ഷേ ഇരുപത്തൊന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു വിദ്യാജിയുടെ സംഗീതത്തിൽ ഒരു സോങ്ങിൽ അഭിനയിക്കാം അത് പോകാതെ ഓരത്തൊരു സോങ് ആയതിൽ ഒരുപാട് സന്തോഷം ഒരു ബ്യൂട്ടിഫുൾ മെലഡിയാണ് ഇപ്പോൾ കണ്ടതുപോലെ നല്ലൊരു മെലഡി ആയതുകൊണ്ട് തന്നെ വളരെ സോൾഫുൾ ആയിട്ടൊരു മെലഡി ആയതുകൊണ്ട് തന്നെ ആദ്യം ശരിക്കും കുറച്ച് മൊണ്ടാഴ്ച്ച പോലെ ഷൂട്ട് ചെയ്താലോ എന്നൊക്കെ ഉള്ള ആലോചനകൾ ഉണ്ടായിരുന്നു പക്ഷെ ഞാനാണ് അരുൺ എടുത്ത് പറഞ്ഞത് വിദ്യാർത്ഥിയുടെ സോങ് ആണ് വെറുതെ വിടാൻ പാടില്ല നമുക്ക് മസ്റ്റ് ആയിട്ട് ലിപ്പ് വേണം എന്ന് നിർബന്ധിച്ച് അങ്ങനെ ഷൂട്ട് ചെയ്ത സോങ് ആണ് പോകാതെ ഇവിടെ ഒരാള് വെയിറ്റ് സാർ ഇത് മാറി സോങ്ങില് അടിക്കുമടഞ്ഞു താങ്ക് യു വെരി മച്ച് ഫോർ ദി സോങ് സാർ പിന്നെ സിയാതക മലയാളത്തില് ഒരുപാട് ലെജൻഡറി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡ്യൂസറാണ് വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഡ്യൂസറാണ് പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് സിയാദിക്കൂടെ വർക്ക് ചെയ്യുന്നത് എല്ലാ ദിവസവും ഞാൻ രാവിലെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ സിയാദിക്ക അവിടെ കാണും ഉച്ചയ്ക്ക് ബ്രേക്ക് പറഞ്ഞ് ഊണ് കഴിക്കാൻ പോകുമ്പോഴും ഒരു കസര ഇട്ട് സിയാദിക്ക അവിടെ ഇരിക്കുന്നതാണ് വൈകിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും സീ അവിടെ ഇരിക്കുന്നതാണ് ഞാൻ എനിക്കതൊന്നൊരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് സിനിമകളായി പക്ഷെ ഇതുവരെ ഇങ്ങനെ ഫുൾ ടൈം പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ ഒരു സ്ഥലത്ത് ഒരു കസേരയിട്ട് ഇരുന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സോ ഹാൻഡ് ഓഫ് യൂസ് ചെയ്താൽ ഫ്രം മൈ ഹാർട്ട് പറഞ്ഞതാണ് ലിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല ലിസ്റ്റിനൊക്കെ അറിഞ്ഞില്ല അരുൺ അരുൺ ലൂക്ക എല്ലാവരും കണ്ട സിനിമയാണ് ഒരുപാട് എയ്സ്തറ്റിക് ബ്യൂട്ടി ഉള്ളൊരു സിനിമയാണ് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല അരുൺ ഒരു കലാകാരനാണ് ഒരു ആർട്ടിസ്റ്റാണ് അപ്പോൾ അരുൺ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഫോർട്ട് കൊച്ചിയിൽ ഒരു എക്സിബിഷൻ ഒക്കെ നടത്തിയതേ ഉള്ളൂ പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ട് അപ്പോൾ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു എയ്സ്തറ്റിക് ലൂക്കയിലുണ്ടായിരുന്നു മരുവില് ഗോപുരങ്ങൾ എന്ന ഈ സിനിമയിലും ഓരോ ഷോട്ടിലും ഓരോ സീനിലും ഉടനീള സിനിമയിലും അതുണ്ടാവും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ് ഒരു ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കും മാരുവിലൻ ഗോപുരങ്ങൾ എന്ന ഈ സിനിമ അപ്പോൾ അരുണെ പോലെ അത്രയും ഡീറ്റെയിൽ ശ്രദ്ധിക്കുന്ന ഒരു പുതിയ ഡയറക്ടർ ഐ മീൻ താരതമ്യനൊരു പുതിയ ഡയറക്ടർ അപ്പം ഞാനത് നോട്ടീസ് ചെയ്തത് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് സോങ്ങുകളുണ്ട് ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരിക്കുന്ന ഒരു ഷോട്ടുണ്ട് അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ എൻ്റെ ടേബിളിൽ സൈഡിൽ കുറച്ച് ബുക്ക്സ് ഉണ്ടായിരുന്നു സൈഡിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ് അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഒരു ഇതിനകത്ത് ഞാൻ ക്യാരക്ടർ ഒരു എസ്പയറിംഗ് ഫിലിം മേക്കറായിട്ടാണ് അപ്പോ ഞാൻ ആ ബുക്സ് നോക്കിയപ്പോൾ ഒരു എസ്പയറിംഗ് ഫിലിം മേക്കർ എന്തൊക്കെ പുസ്തകങ്ങൾ വായിക്കുമോ ആ പുസ്തകങ്ങളാണ് അവിടെ സൈഡിൽ അടുക്കി വെച്ചിരിക്കുന്നത് ചെയ്യുന്നത് അതിന് പ്രത്യേകിച്ച് ഫ്രെയിംസിലൊന്നും അത് വരുന്നില്ലെങ്കിലും ആ കംപ്ലീറ്റ് പ്രോപ്പർട്ടി അതായത് അവിടെയുള്ള ഓരോ മൈക്രോ ഡീറ്റെയിലിങ്ങിലും അത്രയും ശ്രദ്ധിച്ച് അത്രയും എസ്തെറ്റിക്ലി ഞാൻ ട്രീറ്റ് ചെയ്താണ് ഈ സിനിമ അവരുൺ സംവിധാനം ചെയ്തിരിക്കുന്നത് ആൻഡ് പ്രമോദ് പ്രമോദും ഞാനിങ്ങോടെ എല്ലാ ദിവസവും പ്രമോ ചെറിയ ഉണ്ടാവില്ല ഫോണിൽ വിളിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യും ഈ സീന ഇംപ്രൂവൈസ് ചെയ്യാൻ ഒരുപാട് ഒരുപാട് സ്കോപ്പ് ഉണ്ടാകുന്ന ഒരു സിനിമയാണ് പിന്നെ പേഴ്സണലി ഞാൻ ഒരുപാട് അഭിമുഖങ്ങൾ ഒരു കാര്യമാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജോണറാണ് വളരെ ലൈറ്റ് ഹാർട്ടഡ് എൻ്റർടൈനേഴ്സ് എന്ന് പറയുന്നത് ആൻഡ് അങ്ങനെയുള്ള ലൈറ്റ് ഹാർട്ടഡ് അല്ലെങ്കിൽ ഹ്യൂമർ കഥാപാത്രങ്ങൾ വളരെ കുറച്ച് എൻ്റെ കരിയറിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആ കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷകരി കൈ നീട്ടി സ്വീകരിച്ച കഥാപാത്രങ്ങളാണ് അപ്പോൾ ഒരുപാട് നാള ശേഷമാണ് അങ്ങനൊരു ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ എന്നറിയാൻ ഒരു കംപ്ലീറ്റ് ഒരു ഫൺ എൻ്റർടൈൻമെന്റ് ഞാൻ അഭിനയിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇരു കെയിം നീട്ടി സ്വീകരിച്ച് ഈ സിനിമയിൽ അഭിനയിച്ചു ആൻഡ് ഒരുപാട് ഇംപ്രവൈസേഷന് സ്കോപ്പ് ഉള്ള സിനിമയാണ് അപ്പോൾ ഇംപ്രൊവൈസേഷൻ എന്ന് പറയുമ്പോൾ അത് കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും കൂടെ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്തെങ്കിലേ ഇംപ്രൊവൈസേഷൻ നന്നാവുള്ളൂ ശ്രുതി സർജാനോ വിൻസി ഇവരോടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് പക്ഷേ ഡേ വൺ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു ഐസ് അങ്ങ് ബ്രേക്കായി ആൻഡ് ഞങ്ങളൊക്കെ തമ്മിൽ നല്ലൊരു എനർജി വളരെ ഒരു പോസിറ്റീവ് എനർജി മൊത്തത്തിൽ ലൊക്കേഷൻ ഉണ്ടായിരുന്നു ഒരു ഒരു ഫാമിലി ഒരു ഫാമിലി പോലെയായിരുന്നു ഒരു ഫാമിലിയുടെ കഥ പറയുന്ന സിനിമയാണ് ഒരു ഫാമിലിയിലെ നാല് പേരാണ് ഈ നാല് കഥാപാത്രങ്ങൾ അപ്പോൾ ആ ഒരു എനർജി ഞങ്ങളൊക്കെ തമ്മിൽ ഉണ്ടായിരുന്ന ആ ഒരു എനർജി തീർച്ചയായിട്ടും സ്ക്രീനിലും റിഫ്ലക്റ്റ് ചെയ്യും അതിൻ്റെ ഒരു ഭംഗി സ്ക്രീനിൽ കാണാൻ പറ്റും എന്ന് ഞാൻ ഉറപ്പ് നിൽക്കുന്നു ആൻഡ് ജോഷി സർ താങ്ക് യു ഫോർ കമ്മിങ് വെരി മച്ച് വന്ന് എത്തി ചെയ്തതിന് സപ്പോർട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം നല്ലൊരു സിനിമ ഒരുക്കാൻ ഞങ്ങൾ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട് ഇപ്പോ അധികം താമസിക്കാതെ സിനിമ തിയേറ്ററിൽ എത്തുന്നതായിരിക്കും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു താങ്ക് വെരി മച്ച് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്